ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. നമ്മുടെ ഇന്നത്തെ സത്സംഗ് വേദിയിലെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമുക്കിന്ന് ശ്രീനാരായണ ഗുരുദേവൻ്റെ ആത്മോപദേശ ശതകം എന്ന ദാർശനിക കൃതിയിലെ പുതു മുപ്പത്തിനാലാം ശ്ലോകമാണ് പരിചയപ്പെടേണ്ടത്. ശ്ലോകം ഒന്ന് വായിക്കാം. അരഞ്ഞൊടിയാതി അരാളിയാർന്നിടും തേർ ഉരുളതിലേറി ഉരുണ്ടിടുന്നു ലോകം. അറിവിലനാദി അതായി നടന്നിടും തൻ തിരുവിളയാടൽ ഇതൻ ഇതെന്നറിഞ്ഞിടേണം. അരഞ്ഞൊടി ആദി അരാളിയാർന്നിടും തേർ ഉരുളതിലേറി ഉരുണ്ടിടുന്നു ലോകം. അറിവിൽ അനാദി അതായി നടന്നിടും തൻ തിരുവിളയാടൽ ഇതെന്നറിഞ്ഞിടേണം. അരഞ്ഞൊടി നേരത്തിൻ്റെ രഥചക്രത്തിലേ ഏറി ഉരുളുകയാണ് ഈ ലോകം. എന്നാൽ അനാദിയും അനന്തവുമായ കാലത്തിലൂടെ തുടരുന്ന ആത്മസത്തയുടെ തിരുവിളയാടലാണ് ഈ പ്രപഞ്ചം എന്ന് അറിഞ്ഞിടേണം. നമുക്കതിനെ ഒന്ന് വിസ്തരിച്ച് മനസ്സിലാക്കാം. അരനിമിഷം തുടങ്ങുന്ന സമയം തേരിൽ കയറി ഈ ലോകം ഉരുണ്ടുകൊണ്ടിരിക്കുന്നു. അഖണ്ഡമായ അറിവിൽ അനാദിയായി ചലിച്ചുകൊണ്ടിരിക്കുന്ന ആത്മാവിൻ്റെ ദിവ്യമായ കളിയാണിതെന്ന് അറിഞ്ഞിടേണം. ഇതാണിതിൻ്റെ സാരം. ഈ മന്ത്രത്തെ നമുക്ക് ഒന്ന് മനസ്സിലാകും വിധം ഒന്ന് പ്രതിപാദിക്കാം. ഇതിൽ അരനൊടി ആദി അരാളിയാർന്നിടും തേർ അതിലേറി ഉരുണ്ടിടുന്നു, അതിലേറി ഉരുണ്ടിടുന്നു ലോകം. തേർ ഉരുളതിലേറി ഉരുണ്ടിടുന്നു ലോകം. അരഞ്ഞൊടി, അരഞ്ഞൊടി എന്ന് പറഞ്ഞാൽ കൈകൊണ്ട് നമ്മളൊന്ന് ഞൊടിക്കുന്നില്ലേ, ആ ഞൊടിക്കുന്നതിൻ്റെ പകുതി സമയം, അതാണ് അരഞ്ഞൊടി. പിന്നെ ആദി മുമ്പേ ഉള്ളത്, അങ്ങനെയുള്ള അര ആരക്കാല് ചേർന്ന ഒരു ചക്രത്തെ ഗുരു ഇവിടെ ഒരു ചക്രത്തെ വരച്ച് കാണിക്കുകയാണ്, സമയചക്രത്തെ വരച്ച് കാണിക്കുകയാണ്. ആ ചക്രത്തെ അതുപോലെ നിർത്തുന്നതാണ് ആരക്കാലുകൾ. ചക്രത്തെ അതുപോലെ നിർത്തുന്നതാണ് അതിൻ്റെ ആരക്കാലുകൾ. ചക്രം എങ്ങനെയാണ് ഉണ്ടായിരിക്കുന്നത്? ഞൊടിയിലാണ് ഉണ്ടായത്. ചക്രം ഞൊടിയിലാണ് ഉണ്ടായത്. അതായത് ഞൊടി, സമയം, കാലം, അളവ്, കാലം, ദേശം, നിമിത്തം എന്നിങ്ങനെയൊക്കെ പറയുന്ന കുറേ ഘടകങ്ങൾ ചേർന്നുള്ള ചക്രമാണ്, ചക്രമുള്ള ഒരു രഥം, തേര്. ചലിക്കുന്ന ചക്രം ഉണ്ടാക്കിയിരിക്കുന്നത് കാലദേശാദികൾ കൊണ്ടാണ്. ചക്രമുണ്ടായിരിക്കുന്നത് ഉണ്ടാക്കിയത് കാലദേശാദികളാൽ ഉണ്ടാക്കിയ ചക്രത്തിലേറി കേട്ടോ. ആ കാലദേശാദികളാൽ ഉണ്ടാക്കിയിരിക്കുന്ന ചക്രത്തിലേറി. ഇവിടെ കാലത്തെ സൂചിപ്പിക്കാനാണ് അരഞ്ഞൊടി ആദി അരാളി ആർന്നിടും തേർ എന്ന് പറഞ്ഞത്. കാലം, ദേശം, നിമിത്തം എന്നീ ഘടകങ്ങൾ എങ്ങനെയാണ് ഉണ്ടാകുന്നത്? ഇതിൻ്റെ അടിസ്ഥാനം ദിനരാത്രങ്ങളാണ്. നമുക്ക് ജനന മരണങ്ങളെല്ലാം കാലത്തിനനുസരിച്ചാണ്. ഇരുപത്തിനാല് മണിക്കൂറുള്ള ദിവസങ്ങൾക്കനുസരിച്ചിട്ടാണ് നാം ജനന തീയതിയും മരണത്തീയതിയുമൊക്കെ കണക്കാക്കുന്നത്. എല്ലാറ്റിനും അടിസ്ഥാനം സമയമാണ് എന്ന് നാം പറയാറുണ്ട്. ജനന മരണ യാത്രയ്ക്ക് ഒരുപാട് ദൈർഘ്യമുണ്ട്. ജനിക്കുന്നതിന് മുമ്പേ നാം എത്രയോ യാത്ര തുടർന്നതാണ്. സമയമാണ് കടന്നു പോകുന്നത്. ഇനി സമയം എങ്ങനെയാണ് ഉണ്ടാകുന്നത്, ദിവസം എങ്ങനെയാണ് ഉണ്ടാകുന്നത്, ഇതൊക്കെ ഇവിടെ ചിന്തിക്കേണ്ടതാണ്. സൂര്യനെ ഭൂമി ഒരു തവണ ചുറ്റുമ്പോൾ ദിനരാത്രങ്ങൾ ഉണ്ടാകുന്നു. ഒരു കറങ്ങാനുള്ള സമയമാണ് ഇരുപത്തിനാല് മണിക്കൂറാകുന്ന ഒരു ദിവസം. യഥാർത്ഥത്തിൽ ചോദിക്കുകയാണ്, ഇവിടെ ദിനരാത്രങ്ങളുണ്ടോ? ഇല്ല എന്നാണ് ഗുരു പറയുന്നത്. അതില്ലാത്തതാണ്, അത് നമുക്ക് അനുഭവമാണ്. സൂര്യന് അഭിമുഖമാകുമ്പോൾ പകലാകുന്നു, സൂര്യന് ബഹിർമുഖമാകുമ്പോൾ ഇരുട്ടാകുന്നു, രാത്രിയാകുന്നു. വാസ്തവത്തിൽ ദിവസമില്ല. ധ്രുവപ്രദേശത്ത് താമസിക്കുന്നവർക്ക് ആറുമാസം പകലും ആറുമാസം രാത്രിയുമാകുന്നു. സമയത്തിന് ആധാരമായിരിക്കുന്ന ദിനരാത്രങ്ങൾ എന്ന് പറയുന്നത് ആപേക്ഷികമാണ്, വാസ്തവമല്ല. അവാസ്തവത്തിലാണ് സമയം ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ തന്നെ കണക്ക് തെറ്റി, കണക്കുകൾ തെറ്റി. അരഞ്ഞൊടി ആദി അരാളിയാർന്നിടും, എല്ലാം അളന്ന് തിട്ടപ്പെടുത്താനാണ് സംഖ്യ ഉണ്ടാക്കിയത്. എല്ലാം അളന്ന് തിട്ടപ്പെടുത്താനാണ് സംഖ്യ ഉണ്ടാക്കിയത്. സംഖ്യ നമ്മൾ സൗകര്യാർത്ഥം തിട്ടപ്പെടുത്തിയതാണ്. അളവ് ആപേക്ഷികമാണ്, ഒന്നിനെ അപേക്ഷിച്ചിട്ടുള്ളതാണ് അളവ്. നമ്മുടെ ജനന മരണ സമയവും അളവുമൊക്കെ ആപേക്ഷികമാണ്, ശാശ്വത സ്വഭാവത്തിലുള്ളതല്ല. അതുപോലെയാണ് ദേശം. ഭൂമി ഉണ്ടാക്കിയ സമയത്ത് ഇന്ത്യയുടെ അതിർദേശങ്ങൾ എന്നൊക്കെ ആരാണ് തീർത്തത്? ഇന്ത്യയും പാകിസ്ഥാനും ഭൂട്ടാനും ബർമയും ഒക്കെ മനുഷ്യ നമ്മളാണ് അതിന് അതിർത്തിയിട്ടത്. ഭൂമിക്കൊരതിർത്തിയില്ല, അതിർത്തി വരമ്പുകൾ ഇല്ലാത്തതാണ്. ഒരൊറ്റ ഭൂമിയാണുള്ളത്. ഒരൊറ്റ സൂര്യനാണ് ഭൂമിയിലുള്ള സകലർക്കും പ്രകാശം കൊടുക്കുന്നത്. വായുവും ഒന്നേയുള്ളൂ. അതിർവരമ്പുകൾ രാഷ്ട്രീ രാഷ്ട്രീയ സംവിധാനത്തിലാണ്. നാം പൊളിറ്റിക്കൽ മാപ്പ് എന്നല്ലേ പറയാറ്.
വേർതിരിവ് രാജ്യങ്ങൾ തമ്മിലുണ്ടായിരുന്നില്ല. ഭൂമിയിൽ അങ്ങനെ ഒരു അതിർത്തി വരമ്പും ഉണ്ടായിരുന്നില്ല. അങ്ങനെ നോക്കുമ്പോൾ ദേശബോധത്തിന് അർത്ഥമുണ്ടോ? ഇല്ല, ദേശബോധത്തിനും അർത്ഥമില്ല. ഒരിക്കൽ ഗുരു ഗാന്ധിജിയുമായുള്ള സംഭാഷണത്തിൽ പറയുന്ന ഭാഗം പഠിച്ചു. അതായത് ഗുരു പറയുകയാണ്, വിദേശി എന്ന അധികാരവർഗത്തെ നാം തുരത്തി, പക്ഷേ ഇപ്പോൾ വേറൊരു അധികാരവർഗം വന്നിരിക്കുന്നു. ജനാധിപത്യം എന്ന് പറഞ്ഞിട്ട് അധികാരി വർഗങ്ങൾ പലതും കാട്ടിക്കൂട്ടുന്നു. മഹാത്മാവേ, അധികാരം കിട്ടിയാൽ അവരുടെ ഇഷ്ടപ്രകാരം ജനാധിപത്യം എന്ന് ഒക്കെ പറഞ്ഞത്, ജനാധിപത്യം എന്നൊക്കെ പറഞ്ഞാൽ ഭൂരിപക്ഷം ഭരണത്തെ ഭൂരിപക്ഷം ഭരണത്തെ നിശ്ചയിക്കുന്നു, അതല്ലേ? അത് നാം അംഗീകരിക്കേണ്ടി വരുന്നു. ഇനി സാമൂഹ്യ വിരുദ്ധരാണ് ഭൂരിപക്ഷമെങ്കിൽ ഭൂരിപക്ഷമെങ്കിൽ അതും നമുക്ക് അംഗീ അംഗീകരിക്കേണ്ടി വരുന്നു. അതൊരു ഇരുട്ട് വശമല്ലേ, നെഗറ്റീവല്ലേ അത്? ഇവിടെ പ്രത്യേകം സ്വാതന്ത്ര്യമൊന്നും മനുഷ്യന് ഇല്ല എന്നൊക്കെയാണ് ഗുരു ഗാന്ധിജിയുമായുള്ള സംഭാഷണത്തിൽ ഉണ്ടായത്. മനുഷ്യന് പ്രത്യേക സ്വാതന്ത്ര്യമൊന്നും കിട്ടിയില്ല. ഗുരുവിന് ഗുരുദേവന് ഈ റെയിൽവേ സിസ്റ്റമൊക്കെ, ട്രെയിൻ സിസ്റ്റം ഇതൊക്കെ വളരെ ഇഷ്ടമാണ്. അതിൽ സമത്വമുണ്ടെന്ന് ഗുരുദേവൻ പറയും. വെള്ളക്കാർ കൊണ്ടുവന്നതാണ്. അവരും നല്ല കാര്യങ്ങൾ ഇവിടെ ചെയ്തു പോയിട്ടുണ്ട്. ഫസ്റ്റ് ക്ലാസ്സിൽ ഇപ്പം തീയനായാലും മറ്റേ വാണിയനായാലും അല്ല എന്താ പറയേണ്ടത് നമ്പ്യാറായാലും നായരായാലും ബ്രാഹ്മണനായാലും എല്ലാവരും ടിക്കറ്റ് എടുത്താൽ അവർക്ക് ഒരുപോലെ സഞ്ചരിക്കാൻ പറ്റുന്ന വണ്ടിയാണ്. അതുകൊണ്ടൊരു നല്ല സിസ്റ്റമാണത് എന്ന് അന്ന് ഗുരുദേവൻ പറയാറുണ്ട്. അതായത് സമത്വമുണ്ട് അതിൽ. ഗുരുദേവൻ അതാണ് അതിൽ കാണുന്നത്, സമത്വമുണ്ട്. അതും നമുക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. അപ്പം ഈ ദേശങ്ങളെക്കുറിച്ച് പറയുമ്പോഴാണ് ഈ ദേശങ്ങൾ അതിർത്തിയിട്ടത് മനുഷ്യനാണ്. അങ്ങനെ അതിർത്തിയിട്ട് തമ്മിൽ തല്ലുകയാണ് ഇന്ത്യയും പാകിസ്ഥാനും. ഈ വഴക്കൊക്കെ എന്തിനാണ് അല്ലേ? നമ്മുടെ അധികാരി വർഗങ്ങൾ എന്തെല്ലാം ദ്രോഹങ്ങൾ ഇവിടെ ചെയ്യുന്നു. അതുകൊണ്ട് നമ്മുടെ അധികാരി വർഗങ്ങൾ നമ്മുടെ ഇന്ത്യയിലുള്ള ജനങ്ങൾക്ക് തന്നെ എന്തെല്ലാം ദ്രോഹങ്ങൾ ചെയ്യുന്നു. അതുകൊണ്ട് ദേശീയത എന്നൊക്കെ പറയുന്നത് വെറും നിരർത്ഥകമാണ്. ഈ കാലമാകുന്ന ചക്രത്തിൻ്റെ ആരക്കല്ലുകള ആരക്കാലുകളായിട്ടുള്ള ദേശകാലി ദേശകാലാദികൾ വ്യർത്ഥമാണ്, നിരർത്ഥകമാണ്. നിരർത്ഥകമായ ആരക്കാലുകൾ കൊണ്ടുണ്ടാക്കിയ ചക്രത്തിന്മേലാണ് പ്രപഞ്ചം ഉരുണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇനി ഇനി ഈ ഗുരു പറഞ്ഞതിനെയില്ലേ ഏത് ദേശീയവാദിയും ഒന്ന് ധ്യാനാത്മകമായി ചിന്തിച്ചു നോക്കൂ. ഈ സമൂഹം ഒരു സ്വപ്ന ലോകത്തിലാണ്, എല്ലാം പൊയ്മുഖങ്ങളാണ്. ഗുരു പറയുന്നു, പ്രപഞ്ച വിന്യാസം തന്നെ പൊയ്മുഖമാണ്, ഒരു പറ്റിപ്പാണ്. സമയം വ്യർത്ഥമാണ്, ദേശം തോന്നലാണ്. ഇതിലേറി ഉരുണ്ടിടുന്നു ലോകം. ലോകം അവാസ്തവത്തിൻ്റെ ചക്രത്തിലേറി ഉരുളുന്ന രഥമാണ്. സമയവും കാലവുമൊക്കെ നമ്മൾ സൃഷ്ടിച്ചതാണ്. അറിവിനെ ലോകം ഉരുളുന്നത് അവാസ്തവത്തിലാണ്. അവാസ്തവമായ ചക്രങ്ങളാൽ ഉണ്ടാക്കപ്പെട്ട രഥത്തിലാണ് പ്രപഞ്ച പ്രതിഭാസങ്ങൾ ചലിച്ചു കൊണ്ടിരിക്കുന്നത്. പ്രപഞ്ച പ്രതിഭാസങ്ങളെല്ലാം അവാസ്തവികമാണെന്ന് ഗുരു നമുക്ക് ആദ്യത്തെ രണ്ട് ഇരടിയിൽ പറഞ്ഞു തന്നു. ഇനി ഇതിനൊരു വാസ്തവിക തത്വം ഉണ്ടാകുമല്ലോ. ഈ ഉരുളുന്നതിന്, പ്രപഞ്ചം ഉരുളുന്നതിന് അതിനൊരു വാസ്തവികതയുണ്ടായല്ലോ. അതെന്താണ് എന്നാണ് അടുത്ത രണ്ട് ഇരടിയിൽ നമുക്ക് ഗുരു പറഞ്ഞു തരുന്നത്. ഇതിൻ്റെ വാസ്തവം എന്താണ്? അതാണ് അറിവിൽ അനാദിയായി അതായി നടന്നിടും തൻ തിരുവിളയാടൽ ഇതെന്നറിഞ്ഞിടേണം. പ്രപഞ്ചം എന്ന് പറയുന്നത് അറിവിൽ അനാദിയായിരിക്കുന്ന, അറിവായി തന്നെയിരിക്കുന്ന ആത്മാവിൻ്റെ ദിവ്യമായ കളിയാണ്. പ്രപഞ്ചം എന്ന് പറയുന്നത് അറിവിൽ അനാദിയായിരിക്കുന്ന, അറിവായി തന്നെയിരിക്കുന്ന ആത്മാവിൻ്റെ ദിവ്യമായ കളിയാണ് തിരു തിരുവിളയാടൽ. ഇതൊരു ലീലയാണ്. ആത്മാവിൻ്റെ വ്യത്യസ്തമായ ലീലകളാണ് ഈ കാണുന്നത്. പ്രപഞ്ചം എന്ന് പറയുന്നത് ആത്മലീലയാണെന്ന് നമുക്ക് വളരെ ചുരുക്കി പറയാം. അറിവിൽ അനാദിയായി അറിവിൽ തന്നെ നടന്നിടുന്ന തൻ്റെ തിരുവിളയാടൽ. തൻ്റെ തിരുവിളയാടൽ നമ്മൾ പറഞ്ഞു, അത് ആത്മലീലയാണെന്ന് പൊതുവായി പറഞ്ഞെങ്കിലും ഇവിടെ ഗുരു, ഋഷിയായ കവിയായ ഗുരു പറയുന്നു, ആത്മാവിനെ അറിഞ്ഞവൻ ആത്മാവായിരിക്കുന്നു, സത്യത്തെ അറിഞ്ഞവൻ സത്യമായിരിക്കുന്നു എന്നൊക്കെ പറയുന്ന വാസ്തവം ഗുരു കൃത്യമായി പറയുകയാണ്. അറിവിൻ്റെ സ്വരൂപമാണ് താൻ എന്ന് ഗുരു സ്വയം പറയുകയാണ്. ഗുരു അറിവായി നടന്നിടുന്നു. ഗുരുവിനെ നാം പൊതുവേ പറയാറ് സാമൂഹിക പരിഷ്കർത്താവ്, നവോത്ഥാന നായകൻ എന്നൊക്കെ പറയുന്നതിലപ്പുറം ഏകദേശം നൂറ്റി നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ആചാരത്തിലും അനാചാരത്തിലും അന്ധവിശ്വാസത്തിലും മുഴുകിക്കഴിയുന്ന ജനങ്ങളുടെ കാലഘട്ടത്തിലാണ് തീണ്ടൽ, തൊട്ടുകൂടായ്മ ഇങ്ങനെയൊക്കെയുള്ള കാലഘട്ടത്തിൽ ഒരു ക്ഷേത്രമുണ്ടാക്കി ശിവനെ പ്രതിഷ്ഠിക്കുകയാണ് ഗുരു ചെയ്തത്. ഇത്രയും ധൈര്യം കാണിച്ച ഗുരുവിൻ്റെ ധീരത നാം ചിന്തിക്കേണ്ടതാണ്. അന്നത്തെ ഭരണവ്യവസ്ഥ ഗുരുവിനെ ശിക്ഷിച്ചില്ലല്ലോ. എന്താണ് കാരണം? അസംഘടിതരായ സമൂഹത്തിൻ്റെ മുന്നിൽ നിന്ന് ഏകനായി ഇത്തരം കൃത്യങ്ങൾ ചെയ്യാൻ കഴിവുള്ള ഗുരുവിനെ പ്രതിരോധിച്ചില്ലല്ലോ. ഇതൊരു പദ്ധതിയല്ലേ ഗുരുവിൻ്റെ? ഇത് സാധാരണ മനുഷ്യന് സാധ്യമാണോ? അവിശ്വസനീയമായ ഒട്ടനവധി കാര്യങ്ങൾ ഗുരുവിൻ്റെ ജീവിതത്തിൽ നമുക്ക് കാണാം. അപ്പൊ ഗുരു പറയുകയാണ്, അറിവിൽ അനാദിയായി ഞാൻ അറിവായി നടന്നിടുന്നു. തൻ തിരുവിളയാടൽ, അറിവിൻ്റെ തിരുവിളയാടലാണ് പ്രപഞ്ച പ്രതിഭാസങ്ങളെന്ന് അറിഞ്ഞിടേണം. ഇനി പ്രപഞ്ചം ധർമ്മമാണ്, ധർമ്മിയല്ല. പ്രപഞ്ചം ധർമ്മമാണ്, ധർമ്മിയല്ല. സ്വരൂപം ധർമ്മിയാണ്, ധർമ്മി അറിവാണ്. ആ അറിവിൻ്റെ പ്രതിഫലനമാണ് പ്രപഞ്ചത്തിലെ ഓരോന്നും ധർമ്മമായി പ്രതിഫലിക്കുന്നത്. ഓരോ വസ്തുവും അതിൻ്റെ സ്വഭാവം പ്രകടമാക്കുന്നു. എല്ലാറ്റിൻ്റെയും സ്വരൂപം ധർമ്മിയാണ്, അറിവാണ്. ഒന്നുകൂടി സാരം പറഞ്ഞ് നമുക്കിവിടെ ഉപസംഹരിക്കാം. അരനിമിഷം തുടങ്ങുന്ന സമയമാകുന്ന തേരിൽ കയറി ഈ ലോകം ഉരുണ്ടുകൊണ്ടിരിക്കുന്നു. അഖണ്ഡമായ അറിവിൽ അനാദിയായി ചലിച്ചുകൊണ്ടിരിക്കുന്ന ആത്മാവിൻ്റെ ദിവ്യമായ കളിയാണിതെന്ന് അറിഞ്ഞിടണം. ഇതൊക്കെ അറിയാനും പ്രായോഗികമാക്കാനും നമുക്ക് ഗുരുകൃപ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചും കൊണ്ട് ഹരി ഓം നമഃ ശിവായ.